പ്രിയപ്പെട്ടവരെ, വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാവർക്കർമാർ നടത്തുന്ന സമരം പൊളിക്കാൻ സർക്കാർ നീക്കമെന്ന ആരോപണം. ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിൽ ഉപരോധം നിശ്ചയിച്ച ദിവസം പരിശീലന പരിപാടി തീരുമാനിച്ച് ഉത്തരവിറക്കിയതിന് പിന്നാലെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. മറ്റന്നാളാണ് സെക്രട്ടേറിയറ്റ് ഉപരോധം നിശ്ചയിച്ചിരിക്കുന്നത്. ആ ദിവസം തന്നെയാണ് പരിശീലന പരിപാടിയും. റിനു സീധർ ചേരുന്നുണ്ട്. റിനു സീധർ, നേരത്തെ ഈ ആശാവർക്കർമാർക്ക് പകരം ചില വോളണ്ടിയർമാർക്ക് പരിശീലനം കൊടുക്കാനൊക്കെ തീരുമാനിച്ചിരുന്നു. ആ സമയത്തും വലിയ രീതിയിലുള്ള പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ മറ്റന്നാൾ സെക്രട്ടേറിയറ്റ് ഉപരോധ ദിവസം തന്നെ പരിശീലനവും തീരുമാനിച്ചിരിക്കുന്നത് യഥാർത്ഥത്തിൽ സെക്രട്ടറി ഈ ആശാവർക്കർമാർക്ക് കൊടുത്തൊരു പണിയായിട്ടാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അവർ ഇതിനെതിരെ എന്താണ് പ്രതികരിക്കുന്നത്, എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? റിനു?
അരുൺകുമാർ, നാളെയാണ് സെക്രട്ടേറിയറ്റ് ഉപരോധം ആശാവർക്കർമാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ 35 ദിവസം പിന്നിടുകയാണ്. ഇപ്പോഴും സമരത്തിൽ തന്നെയാണ്, രാപ്പകൽ സമരത്തിൽ തന്നെയാണ് ആശാവർക്കർമാർ. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, കുറച്ചുപേർ വീടുകളിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും സജീവമാണ് സമരപ്പന്തൽ. നാളെ രാവിലെ 10 മണിയോടുകൂടി ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ നിന്ന് ഏകദേശം 7000-ലധികം ആശാവർക്കർമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ളൊരു ഉപരോധ സമരത്തിലേക്ക് പോകും എന്നുള്ളതാണ് ഇവർ അറിയിച്ചിട്ടുള്ളത്. വലിയ പ്രതിഷേധമായി ഇത് മാറുമെന്നുള്ളതാണ്. ഈ സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പ് ഈ ആശാ വർക്കർമാർക്ക് പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് രീതിയിലുള്ള ഒരു പരിശീലന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് ഉത്തരവായി ഇറക്കുകയും ചെയ്തു. ഈ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവരുടെ ഹാജർ നില കൃത്യമായി പരിശോധിച്ച ജില്ലാ മേധാവിമാർക്ക്, അതായത് ആരോഗ്യ ഉദ്യോഗസ്ഥർക്ക് നൽകുവാനും അടിയന്തരമായിട്ടുള്ളൊരു നിർദ്ദേശം. അതായത് ഏതെങ്കിലും തരത്തിൽ ഈ ആശാവർക്കർമാർ ഈ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തില്ലെങ്കിൽ ആ കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവർക്കെതിരെ നടപടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെ ഉദ്ദേശം. ഈ സമരം പൊളിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. പക്ഷേ പിന്നോട്ടില്ല. ആ പരിശീലന പരിപാടി ബഹിഷ്കരിച്ചുകൊണ്ട് വലിയ ശക്തമായിട്ടുള്ള സമരത്തിലേക്ക് പോകുമെന്നാണ് ഇവർ അറിയിച്ചിട്ടുള്ളത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. നാളെ ആരോഗ്യവകുപ്പ് ഒരു പരിശീലന പരിപാടിയൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്, അതിൽ പങ്കെടുക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, നമ്മുടെ ആശമാർ അതെല്ലാം ബഹിഷ്കരിച്ചിട്ട് ഇവിടെ വന്ന് ചേരും. കാരണം ഈ പരിശീലന പരിപാടി ഇന്നലെ രാത്രി 9:30-ക്കൊക്കെയാണ് അറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് പലർക്കും എവിടെ വെച്ചാണ് ഈ പരിപാടി ഉള്ളത് എന്നൊക്കെ, പരിപാടി നടത്തുന്നതെന്നൊക്കെയാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് ഇതിനെ തകർക്കാൻ വേണ്ടി ഇവർ വളരെ ആസൂത്രിതമായി കൊണ്ടുപിടിച്ച് പരിശ്രമിച്ചിട്ടും അത് വിലപ്പോകുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഔദ്യോഗിക തലത്തിൽ ഉദ്യോഗസ്ഥരെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനൊരു പരിശീലന പരിപാടി പെട്ടെന്ന് തട്ടിക്കൂട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷെ അതൊന്നും വിലപ്പോകില്ല. ആശാവർക്കർമാർ ഇവിടെ വരും. ഇത് ജീവിത സമരമാണ്, ഒരു രാഷ്ട്രീയത്തിനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സങ്കുചിതമായ എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയിട്ടല്ല, ജീവിതം വെച്ചുള്ള കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ നാളെ ഇപ്പോൾ പരിശീലനത്തിൽ പങ്കെടുക്കുന്നുണ്ടോ അതോ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
ഞങ്ങളുടെ സമരത്തിൽ പങ്കെടുക്കും. പരിശീലനമൊക്കെ ഞങ്ങൾക്ക് 9 വർഷം കിട്ടിക്കഴിഞ്ഞു. 9 മൊഡ്യൂള് എല്ലാം സർവ്വതും ഞങ്ങൾക്ക് കിട്ടിയതാണ്. പിന്നെ ഇവർ പെട്ടെന്നൊരു പിന്നെ ട്രെയിനിങ് വെച്ചാൽ ഞങ്ങൾ എങ്ങനെ പോകും?
ഇത് സമരത്തെ പൊളിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഇത് സമരത്തെ പൊളിക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്ന് 100% ഞങ്ങൾ ആശമാരെല്ലാവരും ഒറ്റക്കെട്ടായി പറയുന്നു.
നാളെ എങ്ങനെയാ സമരം?
നാളെ ഞങ്ങളെ സമരം വിജയിക്കും. ഞങ്ങൾ ഉപരോധിക്കും. ഇവിടെ കിടന്ന് ഞങ്ങൾ മരിക്കുന്നതുവരെ ഇവിടെ ഞങ്ങളുടെ കാര്യം വിജയിച്ചാൽ ഞങ്ങൾ അപ്പോൾ സന്തോഷമായിട്ട് മാറും. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ മരണം വരെ ഇവിടെ കിടക്കും. ഇവരൊരു ഒത്തുതീർപ്പാകുന്നതുവരെ ഇവിടെ കിടക്കും.
ഇങ്ങനെയാണ് അരുൺകുമാർ. എന്തായാലും ഈ സമരത്തിന്റെ അവസാനം കണ്ടേ, അല്ലെങ്കിൽ ഇവരുടെ ആവശ്യങ്ങളെ അംഗീകരിച്ചതിന് ശേഷം മാത്രമേ ഇവിടെ നിന്ന് പിന്നോട്ടുള്ളൂ എന്നുള്ളത് തന്നെയാണ് ഈ ആശാവർക്കർമാർ പറയുന്നത്. ഇപ്പോഴും ഇവിടെ സമരത്തിലാണ് ആശാപ്രവർത്തകർ. നമുക്ക് കാണാം അവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം ഉൾപ്പെടെ പാചകം ചെയ്യുന്ന ഒരു സാഹചര്യം. ഈ റോഡിൽ വെച്ച് തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ച രാത്രിയും പകലും ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അന്തിയുറങ്ങി ഇവരുടെ അവകാശത്തിന് വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടം തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു പ്രതിരോധമായിരിക്കും ഇവർ സംഘടിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അറിയിക്കുന്നത്.
Okay, thank you Rinu ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്.
Arunkumar.
മറ്റന്നാളാണ് സെക്രട്ടേറിയറ്റ് ഉപരോധം നിശ്ചയിച്ചിരിക്കുന്നതിനിടയിൽ പെരുവയൽ പഞ്ചായത്തെടുത്ത തീരുമാനത്തിന് ഒരുപാട് പേരുടെ പിന്തുണ വരുന്നുണ്ട്. തികച്ചും പ്രായോഗികമായ തീരുമാനമാണ് പെരുവയൽ പഞ്ചായത്ത് എടുത്തിട്ടുള്ളതെന്ന് ഓമനക്കുട്ടൻ GK പറയുന്നു. അവരുടെ തനത് ഫണ്ടിൽ നിന്ന്, സർക്കാർ ഫണ്ടിൽ നിന്നല്ലാതെ ആ പണമെടുത്ത് ആശാവർക്കർമാർക്ക് 2000 രൂപ നൽകാനുള്ള തീരുമാനം ശ്രദ്ധേയമാണ് എന്നാണ് വിവിധ പ്രതികരണങ്ങൾ വരുന്നത്.